ചങ്കള, ഇതാണ് നമ്മളെ ജംഷീർ കേട്ടോ. നമ്മളെ ചങ്കന്നെയാണ്. ചങ്ക് ഇതൊക്കെയാണ് വല വീയാൻ പോണ കാഴ്ചയാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കടലുണ്ടി പാലം. പണ്ട് ട്രെയിൻ അപകടം നടന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ കടലുണ്ടി പാലം എന്ന് പറഞ്ഞാൽ. ഒരുപാട് മരണങ്ങളും ഒരുപാട് എന്താ പറയുക, മറ്റ് പല രീതിയിൽ കൈ മുറിഞ്ഞിട്ടും കാല് മുറിഞ്ഞിട്ടൊക്കെ എന്താ പറയുക പണ്ട് ട്രെയിൻ അപകടം നടന്നൊരു സ്ഥലം കൂടിയാണ്. ഇതിന് തൊട്ടടുത്തിട്ടോ. ഇതിപ്പോൾ പുതുതായി നിർമ്മിച്ച കടലുണ്ടി പുതിയ പാലം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ജംഷീർ ആശാന് കുറേ പാറ താണ്ടി കടലിൻ്റെ ഒരു വിധം കുറേ ദൂരം പോകുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരുപാട് ദൂരത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ റിസ്ക്കാണ്. ഈ സ്ഥലം അറിയാതെ ഒരിക്കലും ആ വെള്ളത്തിൽ ചവിട്ടാൻ കഴിയില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറുപ്പം മുതലേ ജനിച്ച് വളർന്ന ഒരാൾ കൂടി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദൂരം അവർ കടൽക്ക് ഇറങ്ങി വല വീശുന്നത് കേട്ടോ. നമുക്കൊന്നൊരിക്കലും അത്രയും ദൂരം പോകാൻ കഴിയൂല. കാരണം കാണുമ്പോൾ നമ്മൾ വെള്ളമില്ല എന്ന് വിചാരിക്കും, പക്ഷെ നിറച്ച് പാറ, അതുപോലെ മാളങ്ങൾ, പൊത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാത്ത ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് റിസ്ക്കാണ്. പാഷാൻ ഏതായാലും വല വീയാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ബാക്കി കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. അപ്പം നമ്മൾ ചോദിക്കും എന്തിനാണ് അത്ര ദൂരം പോയി റിസ്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ലാസ്റ്റ് ഒരു വലിയൊരു പാറ ഉണ്ട്. ആ പാറൻ്റെ മുകളിൽ പോയി വീത് കഴിഞ്ഞാൽ, ഇപ്പോൾ അവർ നിൽക്കുന്ന ആ പാറ, അവിടെ നിന്ന് വീത് കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു കറിക്കുള്ള മീൻ കിട്ടും എന്നുള്ളൊരു വിശ്വാസം ആ ഏരിയയിൽ അത്യാവശ്യം മീനും കൂടി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവരത്രയും ദൂരത്തേക്ക് റിസ്ക് എടുത്ത് അവർ വെള്ളത്തിൽ പോകുന്നത്. ആശാന് വല നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് വീയാനുള്ള. അപ്പോൾ ആ പാറ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല വെള്ളവും ഒഴുക്കും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കലും ആരും ഇതുപോലെ റിസ്ക് എടുത്താണ് ചെയ്യരുത്, റിസ്ക് എടുത്താണ് വീയുകയും ചെയ്യരുത്. കാരണം ഇവർ നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഇവർ ഇവിടെ അത്രയും പരിചയമുള്ള ആളുകളായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ആശാൻ ആ പാറമ്മിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിലും ലോങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ, ആ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിക്കൊരു പേടിയാണ്. കാരണം അത്രയും ദൂരം ആ വലയേറ്റ് പോയിട്ട് അതായി പടച്ചോനെ ആളെ വരെ മുങ്ങിയിട്ടുണ്ട്. ഓരോ തിര വരുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വരെ അവർ വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ആശാൻ ഇപ്പോഴും വല എറിഞ്ഞിട്ടില്ല, വല എറിയാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. എൻ്റെ പൊന്നോ, നമ്മൾ ചോദിക്കും എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുത്തിട്ട് കേട്ടോ. റിസ്ക് എടുക്കുമ്പോഴാണ് അതിനൊരു ആ ഒരു മീൻ കിട്ടി അത് കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ആശാൻ അവിടുന്ന് ലോങ് പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നെഞ്ഞത്തൊരു ഇടിപ്പ്, കാരണം അത്രയും ലോങ് വെള്ളം ഇറങ്ങി നിൽക്കുമ്പോഴേ.
ആശാന് വല എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതാണ് നമ്മളെ കടലുണ്ടി പാലം. ഇത് നമ്മളൊരു ആശാനും കൂടിയാണ് കേട്ടോ. ഇവിടെ കടുക്ക പറിക്കുന്ന ഒരു ആശാനാണിത്. ഇതാണ് നമ്മളെ കടലുണ്ടി പാലത്തിന്റെ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. കടലുണ്ടിക്കടവ് ഇതാ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്. നട്ടുച്ചക്കൊന്നും ആരും വരാതിരിക്കുക, കാറ്റ് കൊള്ളാം. വൈകുന്നേരങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ആശാനെ ഇന്ന് പണിയില്ല. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ വരികയാണെങ്കിൽ എന്താ പറയുക, അത്യാവശ്യം നല്ല ഉഷാറായിട്ട് പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ആശാന്മാരൊക്കെ ചെറുപ്പം മുതലേ ഇവിടെ ജനിച്ചു വളർന്ന ആളുകളൂടി ആയതുകൊണ്ട് ആശാനെ കാണാനില്ലല്ലോ, പോയോ ആശാനേ? അവിടെ ഉണ്ട് കേട്ടോ. വെറുതെ ചുമ്മാ രസത്തിന് പറഞ്ഞാണേ. ഒരു എന്താ പറയുക, വല ഊരിയെടുക്കുന്നുണ്ടോ, ചിലപ്പോൾ പാറൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവർ റിസ്ക് എടുത്തിട്ട് അത് മുങ്ങി ഓരോ ഇതും ഊരിയെടുക്കണം കേട്ടോ. ആശാന്മാരെ, ഇപ്പോഴും ആളാ വല ഊരി ഇങ്ങോട്ട് പോന്നിട്ടില്ല കേട്ടോ. കാരണം നമ്മളിത് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഓവർ ലോങ് വീഡിയോ ആവുമെന്ന് വിചാരിച്ചിട്ട് ഫുൾ ടൈം ഇങ്ങനെ കാണിക്കുന്നില്ല. നമ്മളൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. ആശാൻ വല ഊരിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ആശാൻ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് അറിയാം കേട്ടോ. ചിലപ്പോൾ നിരാശയായിരിക്കും ഫലം, എന്നാലും ഓരോ വല വീശലിലും ഓരോ പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മൾ ആശാന് വല വീശി വരുന്നുണ്ട്, നിരാശയാണെന്ന് തോന്നുന്നു കേട്ടാ. വലയിൽ മീനൊന്നും കാണുന്നില്ല. അപ്പം നിരാശയായാലും അടുത്ത വലയിലും ഓരോ ഏറിലും പ്രതീക്ഷയും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മളെ ഫലം നിരാശ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഏറിൽ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇതിന് മുമ്പ് ഒന്ന് രണ്ട് ഏറ് എറിഞ്ഞപ്പോൾ ഒരു കറിമീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം. അപ്പം എന്താ പറയുക, ഇതാണ് അവസ്ഥ കേട്ടോ. ചിലപ്പോൾ കിട്ടും, ഇതൊക്കെ ഒരു ഭാഗ്യ പരീക്ഷണം മാതിരിയാണ്. അപ്പം ഇതാണ് ജംഷീർ ആശാനാ, എന്ത് പാടുന്ന് പണിയില്ലല്ലേ?
ഇല്ല.
പണിയില്ലാതായപ്പോ നേരെ വല എടുത്ത് ഇറങ്ങി.
ആ, അതെ അതെ.
അതാണ് ഇത് കണ്ടോ, കടുക്കെടുക്കലാണ് വല്ല മെയിൻ പരിപാടി. ഇപ്പോൾ ഇന്ന് പണി കുറവായത് കാരണം വല വീശാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. രാവിലെ വലിയ മീൻ തട്ടിയായിരുന്നു, വല പൊളിച്ചില്ലേ?
ഓ, രണ്ട് മീൻ പൊളിച്ചു പോയി.
രാവിലെ രണ്ട് വലിയ മീന് വല പൊളിച്ചു പോയി. ആ വല പൊളിച്ചത് കാരണം ഒരു പ്രതീക്ഷയായിട്ട് ഇറങ്ങിയതാ ആ മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും കറിമീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2-3 വല എറിഞ്ഞപ്പോൾ കറിമീനൊക്കെ കിട്ടിയിട്ടുണ്ട്. മുകളിൽ വെച്ചിന്.
ഒരു പാരമുണ്ട്.
അപ്പോൾ ഇതൊക്കെ ചെറിയൊരു കറിക്കുള്ള ഒരു മീന് കാക്ക കൊത്തി കൊണ്ടുപോയിട്ടോ. ഇതിന്ന് ചെറിയൊരു കറിക്കുള്ള മീനാണ്. ആശാനത് ഏതാ മീന്? ഒന്ന് പൈന്തി. ഇത് രണ്ടും പൈന്തിയാണ് കേട്ടോ. പിന്നെതാ പ്രാച്ചി, പ്രാച്ചി, ഇത് പ്രാച്ചി, ചെറിയ മുരു, അതല്ലെങ്കിൽ അമൂറ് എന്ന് പറയും. ഓക്കെ, നോക്ക, അടുത്ത വലയും കൂടി എറിയുമ്പോൾ അതിലെന്തെങ്കിലും കിട്ടിയാലോ. ആ ഉള്ളൊരു വാരായിട്ട് അത് പോയില്ലേ?
രണ്ട് പാറ പോയില്ലേ?
രണ്ട് വാരുണ്ട് ഇനി, രണ്ടും കൊണ്ടേ.
ആ.
ആഹാ, തിരക്കടില്ലല്ലോ കുരിപ്പ്.
രണ്ട് പാരല്ല, രണ്ടുമുണ്ട്.
6 മിനിറ്റായി. ആശാനിഞ്ഞ് ഇതൊക്കെ പാലത്തോട് ചാരിയിട്ട് പാറമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടുന്ന് വീശാനുള്ള ഓരോ തയ്യാറെടുപ്പില്ല. ഞാൻ അവിടുത്തെ എന്താ പരിപാടികളെന്ന് അറിയില്ല. ഏറെക്കുറെ മീൻ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ കടലുണ്ടി പാലം. ഭയങ്കര വൈബാണ് മക്കളെ ഇവിടെ. ആശാൻ വല എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും